കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ബിജെപി കൗൺസിലർമാർ പ്രതീകാത്മക കൃഷി സഭ നടത്തി. 2025-26 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ നഗരസഭാ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച കൃഷിസഭയിൽ 44-ാം വാർഡിൽ നിന്നും ഒരു കർഷകർ പോലും പങ്കെടുത്തില്ലെന്നും കർഷകരെ അറിയിക്കാതെയാണ് കൃഷിസഭ സംഘടിപ്പിച്ചതെന്നും ആരോപിച്ചാണ് പ്രതിപക്ഷം പ്രതിഷേധ കൃഷിസഭ നടത്തിയത്. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ പ്രതീകാത്മക കൃഷിസഭ ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒഴിഞ്ഞ കസാരകൾ, ഇവിടെ ബാക്കിലൊരു ബാനർ കെട്ടിയിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ നഗരസഭയുടെ 2025-26 വാർഷിക പദ്ധതി രൂപീകരണവും അതിനോട് ബന്ധപ്പെട്ടുള്ള കൃഷിസഭ ഇന്ന് രാവിലെ 11 മണിക്കാണ് നഗരസഭ ടൗൺ ഹാളിൽ ഈ പരിപാടി നിശ്ചയിച്ചത്. ഈ പരിപാടിയോട് ബന്ധപ്പെട്ട് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ നിന്ന് 44 വാർഡിൽ നിന്നും ഒരു കർഷകർ പോലും ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കൊടുങ്ങല്ലൂർ നഗരസഭയിൽ നിന്ന് ഒരാൾക്ക് പോലും, ഒരു കർഷകരെ പോലും വിളിച്ചറിയിക്കാനുള്ള സംവിധാനം കൊടുങ്ങല്ലൂർ നഗരസഭ ഭരിക്കുന്ന LDF ഭരണസമിതി തയ്യാറായില്ല. അതുകൊണ്ട് ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള LDFന്റെ കുറച്ച് കൗൺസിലർമാർ വന്ന് പരിപാടി മാറ്റി വെച്ചെന്നും പറഞ്ഞ് തിരിച്ചുപോയി. അതുപോലെ തന്നെ നമുക്കറിയാം, LDF ഭരണസമിതിയിലുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ ഒരൊറ്റ ആളുകൾ പോലും ഈ പരിപാടി പങ്കെടുത്തില്ല. ആകെ വന്നത് ചെയർപേഴ്സൺ മാത്രമാണ്, വൈസ് ചെയർമാൻ വന്നില്ല. അതുപോലെ തന്നെ 44 വാർഡിൽ നിന്നും ഒരൊറ്റ കർഷകർ പോലും വന്നില്ല. അതുപോലെ ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിക്ക് ഭിന്നശേഷിക്കാര ഇതുമാതിരി തന്നെ ഒരു സഭ നടത്തുന്നുണ്ടായി ഇവിടെ. അത് 12:30-ക്കാണ് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ നിന്ന് ഞങ്ങളെ പോലുള്ള ജനപ്രതിനിധികൾക്കൊക്കെ വിളിച്ചറിയിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ വ്യത്യാസത്തിലാണ് ഒരു 44 വാർഡിലെയും അതിപ്രധാനമായ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ട പദ്ധതികൾ ചർച്ച ചെയ്ത് ഉൾപ്പെടുത്തേണ്ട പദ്ധതികളെ കുറിച്ച് ആളുകളോട് അറിയിക്കുന്നൊരു സംവിധാനം കൊടുങ്ങല്ലൂർ നഗരസഭയിലുള്ളൂ. ജനങ്ങളോടുള്ള വെല്ലുവിളിയാണത്. ഞങ്ങൾ എങ്ങനെയായാലും LDF ഭരണസമിതി ഇവിടെ എങ്ങനെയായാലും ജനങ്ങളെ വെല്ലുവിളിച്ച് ഭരിച്ചാലും ആരും ചോദ്യം ചെയ്യാനില്ല. ഇനിയായാലും ഞങ്ങൾ ഭരിക്കുന്നുള്ളൊരു അഹംഭാവത്തോടു കൂടിയുള്ള പോക്കാണ് LDF ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ നമുക്കറിയാം, ജനങ്ങളെ ഏറ്റവും അത്യാവശ്യം അല്ലെങ്കിൽ ജനങ്ങളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ജനങ്ങൾക്ക് ആവശ്യമുള്ളതാണ് കർഷകരെ സംബന്ധിച്ച് ഈ കൃഷിസഭ. ഈ കൃഷിസഭയിലാണ് വരുന്ന 2025-26 വർഷത്തെ പദ്ധതികൾ ചർച്ച ചെയ്യുകയും ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഏകീകരിച്ചുകൊണ്ട് ഏത് പദ്ധതികളാണ് വെക്കേണ്ടതെന്ന് ഈ കൗൺസിലും അതുപോലെ ബഡ്ജറ്റിലൊക്കെ വരേണ്ടത്. കഴിഞ്ഞ 2024-25 വാർഷിക പദ്ധതിയിൽ കൃഷിയോട് ബന്ധപ്പെട്ട് പല പദ്ധതികളും വെക്കേണ്ടായിരുന്നു. ഒരു പദ്ധതികൾ പോലും പ്രാവർത്തികമായിട്ട് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആകെ ജനറലായിട്ട് കിട്ടുന്ന പദ്ധതികൾ, തെങ്ങിന് വളമിടുന്ന പദ്ധതികൾ, അതുപോലെ കർഷകർക്ക് കൃഷി നടത്താനായിട്ടുള്ള ചട്ടികൾ കൊടുക്കുന്ന പദ്ധതികൾ, ആ പദ്ധതികളൊന്നും കഴിഞ്ഞ വർഷവും വെച്ചിട്ടില്ല, ഈ വർഷവും വെക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം വെച്ചിട്ടുള്ള ചട്ടികൾ കൊടുക്കുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ആ 2023-24 ആ പദ്ധതി 2023-24 നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് 2024-25-ലേക്കും വെച്ചിട്ട് ഈ നിമിഷം വരെ ആ പദ്ധതി ആളുകളെ വാർഡുകളിൽ നിന്നൊക്കെ തന്നെ കൗൺസിലർമാരെ ലിസ്റ്റ് എടുത്തിട്ട് ആ പദ്ധതി നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ തരത്തിലുള്ള എന്താണ് ജനങ്ങളോട് വെല്ലുവിളിച്ചിട്ടുള്ള ഒരു ഭരണസമിതിയാണ് LDF ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. ഒരു കൃത്യമായിട്ടുള്ള ഒരു ഇടപെടലുകളോ ജനങ്ങളോടൊരു കൃത്യമായിട്ടുള്ളൊരു ഞങ്ങളെ തെരഞ്ഞെടുത്തിട്ടുള്ള ജനങ്ങളാണ്, ആ ജനങ്ങളോട് ബാധ്യത കടപ്പാടുണ്ടെന്നുള്ള ഒരു തോന്നൽ ഇവിടുത്തെ ഭരണസമിതിക്കില്ല. അവരെ വെല്ലുവിളിച്ചുകൊണ്ട് ജനങ്ങളെ വെല്ലുവിളിച്ചു കൊണ്ടുപോകുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ എന്റെ മുന്നിൽ കിടക്കുന്ന ഈ കസാരകൾ ഒഴിഞ്ഞു കിടക്കുന്നത്. അതിന്റെ ഭാഗമായി ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ കൗൺസിലർമാരിന്ന് പ്രതീകാത്മകമായിട്ടുള്ള വാർഡ് സഭ, സോറി, കൃഷിസഭ എന്നിവിടെ നടത്തുകയാണ്. ഈ കൃഷിസഭയിൽ പങ്കെടുത്തിട്ടുള്ള കൗൺസിലർമാർക്ക് എല്ലാവർക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ പറഞ്ഞുകൊണ്ട് ഇതിന്റെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് നിർത്തുക.
പൊതുമരാമത്ത് standing committee chairman ON Jayadevan അധ്യക്ഷത വഹിച്ചു. രശ്മി ബാബു, ശാലിനി വെങ്കിടേഷ്, റീന അനിൽ, രേഖ സൽപ്രകാശ്, പാർവതി സുകുമാരൻ, ഗീതാറാണി തുടങ്ങിയ കൌൺസിലർമാർ പങ്കെടുത്തു.